ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ടും മറക്കാതെ ഇരിക്കുക. ഭാസ്കരൻ ഒരു കള്ളനായിരുന്നു. കള്ളനെന്ന് പറഞ്ഞാൽ വലിയ കൊടികെട്ടിയ വലിയ കള്ളനല്ല, ഒരു സാധാരണ ഇടത്തരം കള്ളനേക്കാൾ താഴെയുള്ള കള്ളൻ എന്ന് പറയാം. എന്താണ് ഈ കള്ളന് കാറ്റഗറൈസേഷൻ ഉണ്ടോ? ഇടത്തരം കള്ളൻ, താഴെയുള്ള കള്ളൻ, മുകളിലുള്ള കള്ളൻ എന്നൊക്കെ പറഞ്ഞ്. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു കടലമുട്ടായി പത്ത് രൂപയുടെ ഒരു കടലമുട്ടായി മോഷ്ടിച്ചാലും ഒരു ബാങ്ക് റോബർ ചെയ്ത് പത്ത് കോടി രൂപ നമ്മൾ മോഷ്ടിച്ചാലും കോമണായിട്ട് ഈ മോഷണത്തിന്, ഈ മോഷ്ടിക്കുന്ന ആൾക്ക് നമ്മളൊരു പേര് കൊടുക്കും. അത് കള്ളൻ എന്നുള്ള പേരാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ സംഖ്യ വലിയതായിട്ടുള്ള മോഷണം നടത്തിയാലും ചെറിയതായിട്ടുള്ള മോഷണം നടത്തിയാലും കള്ളനുള്ള പേര് കള്ളൻ എന്ന് തന്നെയാണ്. ഭാസ്കരൻ്റെ സ്ഥലം പൊൻകുന്നമാണ്. പൊൻകുന്നം ഗായത്രി തിയേറ്ററിന് സമീപത്താണ് നമ്മുടെ ഈ ഭാസ്കരൻ്റെ വീട്. കള്ളൻ ഭാസ്കരൻ എന്ന് അറിയപ്പെട്ട ഒരു കാലത്ത് അല്ലെങ്കിൽ ഒരു സമയത്ത് കള്ളൻ ഭാസ്കരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലീസ് സ്റ്റേഷനിലും പരിസരത്തുമൊക്കെ ഇവർക്കൊക്കെ ഓരോ വിളിപ്പേരുണ്ടല്ലോ, ആ പേരിൽ ഇവർ പ്രശസ്തനായിരുന്നു. ഭാസ്കരന് മറ്റൊരു സവിശേഷതയുള്ളത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഭാസ്കരൻ ഒരു വീട്ടിൽ കയറിയിട്ട് ആ വീട്ടുകാരെ അടപടലയായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ മൊത്തം മോഷ്ടിച്ചുകൊണ്ട് വരുന്ന ഒരു സ്വഭാവ സവിശേഷത ഭാസ്കരനുണ്ടായിരുന്നില്ല. ഭാസ്കരൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ആ വീട്ടിൽ ചെന്നിട്ട് ഭാസ്കരന് ആവശ്യമുള്ള സംഗതികൾ അവർ അലക്ഷ്യമായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്ന സാധനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഭാസ്കരൻ അതെടുക്കും, ഭിത്തിയിൽ എഴുതി വെച്ചിരിക്കും, നിങ്ങൾക്ക് വേണ്ടാതെ ഇന്ന സ്ഥലത്ത് നിങ്ങൾ അലക്ഷ്യമായി നിങ്ങൾ സൂക്ഷിക്കാതെ ഇട്ടിരുന്ന ആ സാധനം ഞാൻ എടുത്തു, നിങ്ങൾ ലോക്ക് ചെയ്യാതെ വെച്ച് സൈക്കിൾ ഞാൻ ഇങ്ങ് എടുത്തുകൊണ്ട് പോരുകയാണ്, നിങ്ങൾ വീടിൻ്റെ തിണ്ണയിൽ വെച്ചാൽ നിങ്ങൾ സൂക്ഷിക്കാതെ ഓർക്കാതെ മറന്നു വെച്ച് പോയ കിണ്ടി ഞാനിങ്ങ് എടുക്കുകയാണ്. അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു കള്ളനായിരുന്നു. ഒരു പ്രത്യേക ഇച്ചിരി പ്രത്യേകതകളൊക്കെ നിറഞ്ഞൊരു കള്ളനാണ് ഈ ഭാസ്കരൻ, കള്ളൻ ഭാസ്കരൻ. അതുകൊണ്ട് തന്നെയാണ് ട്രാവൽ വിത്ത് സുനു ഇന്ന് നിങ്ങളോട് കള്ളൻ ഭാസ്കരൻ്റെയും റോസമാമയുടെയും കഥ നിങ്ങളുടെ മുന്നിലേക്ക് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി സ്നേഹ നമസ്കാരം അറിയിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. മറ്റ് അതിനു മുമ്പ് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഒന്ന് ഒന്ന് തുറന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഞാൻ മാക്സിമം ഞാനതിൻ്റെ ലെങ്ത് കുറയ്ക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അതിന് ആ രീതിയിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ കൈ മീൻസ് നമ്മൾ എക്സ്ട്രാ ആയിട്ടുള്ള ഭാവനകളോ അല്ലെന്നുണ്ടെങ്കിൽ അതിഭാവുകത്വമൊന്നും ഞാൻ അങ്ങനെ പറയാറില്ല. എങ്കിലും നമ്മളൊരു കഥയാണ്, അല്ലെങ്കിൽ ഒരു ജീവിതമാണ്, ഒരു സംഭവം ബഹുലമായിട്ടുള്ള ചില സംഗതികളാണ് ഞാൻ നമ്മൾ പറയുന്നത്. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിനകത്ത് ഒരു സമൂഹത്തിൽ അറിയേണ്ട അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിലേക്ക് വ്യാപിച്ചിട്ടുള്ള ചില സംഗതികളുടെ നേർ ചിത്രങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പം നമുക്ക് അതിനകത്ത് കുറേ ഭാഗമൊക്കെ വിഴുങ്ങി കുറേയൊക്കെ പറയാതിരുന്നിട്ട് നമ്മൾ ഫണ്ടമെൻ്റലായിട്ടുള്ള കാതലായ കാര്യങ്ങൾ മാത്രം. ഭാസ്കരൻ എന്നൊരു കള്ളനുണ്ടായിരുന്നു, അവൻ മോഷ്ടിക്കുമായിരുന്നു. അവന് വേറെ അവിടെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു, റോസമ്മ എന്ന് പറഞ്ഞൊരു അമ്മച്ചി ഉണ്ടായിരുന്നു. അമ്മച്ചിയും ഈ ഭാസ്കരനും ഒത്തുകൊണ്ട് ചില ചില കാര്യങ്ങൾ അങ്ങനെ നമുക്കൊരിക്കലും പറഞ്ഞു പോകാനായിട്ട് സാധിക്കത്തില്ലല്ലോ. അത് ഇതിനകത്ത് എന്താണ് സംഭവം എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് അല്പസമയമെടുക്കുന്നത്. സദയം ക്ഷമിക്കുക, എന്നോട് ദേഷ്യം തോന്നരുത് എന്നുള്ള അപേക്ഷിക്കുകയും കൂടെ ചെയ്യുകയാണ്. അങ്ങനെ ഭാസ്കരൻ അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള മോഷണങ്ങളും മറ്റു പരിപാടികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇടയ്ക്ക് പോലീസുകാർ പിടിക്കും, കുറച്ച് ദിവസം ജയിലിൽ പോകും, ഒരു മാസം രണ്ട് മാസത്തേക്ക് ചെറിയ ചെറിയ മോഷണങ്ങളാണല്ലോ, അപ്പോൾ ചെറിയ ചെറിയ ശിക്ഷകളാണ് ലഭിക്കുക, വലിയ ശിക്ഷകളൊന്നും ലഭിക്കാറില്ല. ഭാസ്കരൻ അതുപോലെയുള്ള ഞാൻ പറഞ്ഞു വലിയൊരു കള്ളനല്ലായിരുന്നു ഭാസ്കരന്. അതുപോലെ തന്നെ പൊൻകുന്നം ഇടവകയിലുള്ള മറ്റൊരു ഒരു കുടുംബത്തിലെ അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു കുടുംബത്തിലെ അമ്മച്ചിയാണ് റോസമാമ. റോസമാമയ്ക്ക് രണ്ട് ആൺമക്കളാണ്. തറവാട്ടിൽ തന്നെയാണ് രണ്ടുപേരും താമസിക്കുന്നത്. ജ്യേഷ്ഠാനുജന്മാരാണ്, രണ്ടുപേരും വിവാഹിതരാണ്. അതിൽ ഒരാൾ ചാമംപതാലിൽ നിന്നും ഒരാൾ മുണ്ടക്കയത്ത് നിന്നും എടുത്തു പറയുകയാണ്. അതെന്താ വെച്ചാൽ നമുക്ക് അവർക്കിത് മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ഥലമൊക്കെ എടുത്തു പറയുന്നത്. ഞാൻ ചിലപ്പോൾ വീട്ടുപേരോ അല്ലെങ്കിൽ എക്സാക്ട്ലി അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഇത് കേൾക്കുമ്പോഴേക്കും അവരിലേക്ക് എത്തുമ്പോൾ അവർക്കിത് മനസ്സിലാകും. Okay, it is connected with us, ഇത് ഞങ്ങളുടെ കഥയാണ് അല്ലെങ്കിൽ ഞങ്ങളെക്കുറിച്ചാണ് ഇദ്ദേഹം സംസാരിക്കുന്നത് എന്ന് മിക്കവാറും അവർക്ക് മനസ്സിലാകുകയും അതനുസരിച്ചിട്ടുള്ള അവരതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ എടുക്കുകയും അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ തെറ്റ് മനസ്സിലാക്കിയിട്ട് അവർ വീണ്ടും നേർരേഖയിലേക്ക് തിരിച്ചു വരികയും അല്ല അമ്മമാരെ തള്ളിക്കളയുക, അച്ഛന്മാരെ തള്ളിക്കളയുക അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അവർ മാറ്റി വീണ്ടും അവരുടെ സ്നേഹത്തോടു കൂടി ഭയത്തിൻ്റെ പേരിലാണെങ്കിലും ജനങ്ങളെ ഭയന്നിട്ടാണെങ്കിലും സോഷ്യൽ മീഡിയയെ ഭയന്നിട്ടാണെങ്കിലും ആ രീതിയിലേക്കൊക്കെ വരാറുണ്ട്. അതൊരു വലിയ കാര്യമാണ്. അതിന് ഞാൻ എന്നോട് തന്നെ നന്ദി പറയുകയാണ്, ഒപ്പം നിങ്ങളോടും നന്ദി പറയുന്നു. ഇനി റോസമാമയ്ക്ക് രണ്ട് മക്കളാണ്, രണ്ട് ആൺമക്കൾ. ഒരാൾ ഉദ്യോഗസ്ഥനാണ്, ഒരാൾക്ക് ബിസിനസ്സാണ്. രണ്ടുപേരും തറവാട്ടിൽ തന്നെയാണ്, രണ്ടുപേരും മാറി താമസിച്ചിട്ടില്ല. കാരണം അവർ ആ രീതിയിലേക്ക് കുഴപ്പമില്ലാതെ പോവുകയാണ്. രണ്ടുപേരുടെ ഭാര്യമാരും ചാമംപതാലുകാരും മുണ്ടക്കയംകാരും അവിടെ തന്നെയാണ്. ഈ റോസമ്മാമയുടെ പ്രശ്നം എന്ന് വെച്ചാൽ മക്കൾ മരുമക്കളൊക്കെയായി കൊച്ചുമക്കളൊക്കെയായി, പക്ഷേ അവരാരും വേണ്ട രീതിയിലുള്ള പരിഗണന റോസമ്മാമയ്ക്ക് ഒരു കാര്യങ്ങളിലും നൽകുന്നില്ല എന്നുള്ള ഒരു പരിഭവവും അല്ലെങ്കിൽ ഒരു സത്യവുമായിട്ടുള്ള വസ്തുതയാണ്. കാരണം വിവാഹത്തിന് അവിടുത്തെ ഫോർ എക്സാമ്പിൾ മൂത്തയാൾ പിന്നെ അപ്പച്ചൻ്റെ മകൾ ഭാര്യയുടെ സഹോദരിയുടെ വിവാഹം വരുമ്പോൾ അവർക്ക് നല്ല നല്ല ആഭരണങ്ങൾ എടുക്കുന്നു, വില കൂടിയ വസ്ത്രങ്ങൾ എടുക്കുന്നു. ഇതൊക്കെ എടുക്കുമ്പോൾ സ്വന്തം അമ്മച്ചി അവിടെ ഉണ്ട്. അമ്മച്ചിക്ക് പത്തെഴുപത് വയസ്സായിട്ടുണ്ട്, കാര്യം ശരിയാണ്. പക്ഷേ ആ സമയത്ത് ഭാര്യയ്ക്ക് ഒരു അഞ്ച് പവൻ്റെ സ്വർണവും വലിയ കാഞ്ചീപുരം സാരിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളും ഡ്രസ്സൊക്കെ എടുക്കുമ്പോഴേക്കും നമ്മൾ അമ്മമാരെ നമ്മൾ തീർച്ചയായിട്ടും തള്ളിക്കളയാൻ പാടില്ലല്ലോ. അമ്മയ്ക്ക് അമ്മ കഴിഞ്ഞിട്ട് അമ്മയും ഭാര്യയും ഒരേ തുലാസിൽ തന്നെ കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് സമാധാനത്തോടു കൂടി ഒരു ഭർത്താവിന് അല്ലെങ്കിൽ ഒരു മകന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ ഒരു പരിധി വരെയൊക്കെ. അപ്പോൾ ഇവിടെ അപ്പച്ചനും ഔസേപ്പച്ചനും അപ്പച്ചനും ചെയ്യുന്ന എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും നിർബന്ധമായിട്ട് സൗകര്യപൂർവ്വം തങ്ങളുടെ അമ്മയെ അങ്ങ് മറക്കുകയാണ്. എഴുപത് വയസ്സുള്ള അമ്മച്ചിക്ക് ഇനി എന്തിനാണ് പൊന്ന്, പൊന്നിൻ്റെ കാര്യം പോട്ടെ, എഴുപത് വയസ്സുള്ള അമ്മച്ചിക്ക് ഇനി എന്തിനാണ് പുടവ? പുടവ മീൻസ് ഒരു നല്ലൊരു അധികം പൈസയൊന്നും വേണ്ട, ഒരു നല്ല പുത്തൻ ചട്ടയും തുണിയൊക്കെ ഉടുക്കാനായിട്ട് ഏത് അമ്മച്ചി അമ്മ ചട്ടയും തുണിയാണ് ഉടുക്കുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റെതായ ആഗ്രഹമുണ്ടായിരിക്കും. അല്ലെങ്കിൽ ആ രീതിയിലുള്ള അവർ അവരുടുത്തോ ഉടുത്തില്ലയോ എന്നുള്ള കാര്യം അല്ലെങ്കിൽ തന്നെയാണ് അമ്മയെ സന്തോഷിപ്പിക്കുവാനായിട്ട് വാങ്ങിച്ചിട്ടൊന്ന് കാണിച്ചിട്ട് കൊടുത്താൽ, ഒന്ന് കാണിച്ചാൽ മതി, എനിക്ക് തരണമെന്നില്ല. അതാണ് അമ്മയുടെ പരിഭവം. അമ്മയെ ആ വീട്ടിൽ ആരും പരിഗണിക്കുന്നില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ, മരുന്നിൻ്റെ ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും സമയം കഴിഞ്ഞ് സന്ദർഭമൊക്കെ കഴിഞ്ഞതിന് ശേഷം പല പ്രാവശ്യം പറഞ്ഞതിന് ശേഷമാണ് അമ്മയ്ക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്നത്. വീട്ടിലെ ഭക്ഷണത്തിൻ്റെ കാര്യമാണെങ്കിൽ ആ വീട്ടിൽ നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, മുതിർന്നവരെ നമ്മൾ ഏറ്റവും അധികം പരിഗണിക്കുകയാണ്. അവരാണ് വീടിൻ്റെ വിളക്ക്, അവരാണ് നമ്മുടെ വീടിൻ്റെ കാരണവരവരാണ്. പക്ഷേ ഈ വീട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ അമ്മ റോസമ്മാമേനെ എല്ലാത്തിനും തഴഞ്ഞിട്ടിരിക്കുകയാണ്. അത് വാർദ്ധക്യത്തിൻ്റെ തഴയലാണോ എന്ന് ചോദിച്ചാൽ മക്കൾക്ക് ഒരു പക്ഷേ സ്നേഹമുണ്ടാകാം, പക്ഷേങ്കിൽ മരുമക്കൾക്ക് രണ്ടുപേർക്കും അമ്മായിയമ്മയുടെ അത്ര മമതയില്ല, അത്ര സ്നേഹമില്ല. അത് സ്വാഭാവികമായിട്ടും അവർക്ക് അത്തരത്തിലുള്ളൊരു വികാരമാണ് ഉണ്ടായത്. അത് അത്തരത്തിലുള്ള സംഗതി ഉണ്ടെങ്കിൽ അത് മക്കളായിട്ട് തിരുത്തി കൊടുക്കുകയും അവർ മക്കൾ അമ്മയെ എത്രമാത്രം സ്നേഹിക്കുകയും പരിഗണിക്കുകയും അല്ലെന്നുണ്ടെങ്കിൽ എത്രമാത്രം അവരോട് അവരോട് കരുതൽ കാണിക്കുന്നു എന്നത് കണ്ടിട്ടാണ് ഭാര്യമാരും അവരുടെ മക്കൾ കുഞ്ഞുങ്ങളുമൊക്കെ ഇത് കണ്ടു വളരുകയും കണ്ടു പഠിക്കുകയും ചെയ്യുന്നത്. വീട്ടിലെ മുതിർന്നവരെ ഒരു പാഴ്വസ്തുവായിട്ട് കാണാതെ, അല്ലെങ്കിൽ വീട്ടിലെ മുതിർന്നവരെ നമ്മൾ ഏറ്റവും ഏറ്റവും പിന്നോക്കം തള്ളിക്കളഞ്ഞിട്ട് ഏറ്റവും അവസാനം പരിഗണിക്കേണ്ട ഒരു വ്യക്തിത്വമായിട്ട് അവരെ കാണാതെ അവരെ ഏറ്റവും അവർക്ക് ഏറ്റവും പ്രാതിനിധ്യം കൊടുക്കുകയും അവരെ ഏറ്റവും ആദ്യം അവരെ കൺസിഡർ ചെയ്യുകയും ചെയ്യേണ്ട വ്യക്തിത്വങ്ങളാണ് ഈ പ്രായമായ അച്ഛനും അമ്മയുമൊക്കെ. പക്ഷേ ഖേദപൂർവ്വം പറയട്ടെ, നമ്മുടെ കേരളീയ സമൂഹത്തിൽ അങ്ങനെ ചെയ്യുന്ന ആളുകൾ വളരെ വിരളമാണ്. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കുടുംബത്തിലൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു സംഗതി വന്നു കഴിഞ്ഞാൽ, ഒരു വിശേഷം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നല്ല ഭക്ഷണം പോലും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇതിനു വേണ്ടിയിട്ട് അവർക്ക് വേണമെങ്കിൽ അത് കൊടുക്കുക. പക്ഷേ മനസ്സറിഞ്ഞിട്ടല്ല നമ്മളത് ചെയ്യുന്നത്. നമ്മളുടെ കാര്യങ്ങളെല്ലാം സേഫാക്കി നമ്മുടെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ, നമ്മുടെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ പ്രായമുള്ള അപ്പച്ചനെയും അമ്മച്ചിയുമൊക്കെ നമ്മൾ പരിഗണിക്കുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് വീട്ടിലൊരു ചടങ്ങ് വന്നു കഴിഞ്ഞാൽ ഒരു പുതിയ ഡ്രസ്സ് എടുക്കുകയാണ്, അല്ലെങ്കിൽ ആഭരണങ്ങൾ എടുക്കുകയാണ്, ഒരു സിനിമയ്ക്ക് പോവുകയാണ്, ഒരു യാത്ര പോവുകയാണ്. അതിൽ ഒഴിവാക്കാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കുന്നത്. നമ്മുടെ മക്കളെ നമ്മൾ ഒഴിവാക്കില്ല, നമ്മുടെ ഭാര്യയെ നമ്മൾ ഒഴിവാക്കുകയില്ല, ഈവൻ നമ്മുടെ ഈവൻ ഭാര്യയുടെ അച്ഛനെയും അമ്മയും അമ്മായിയപ്പനെയും അമ്മായിയമ്മയും ഒന്നും നമ്മൾ ഒഴിവാക്കില്ല. നമ്മൾ ഒഴിവാക്കുന്ന ആരെയാണ്? നമ്മുടെ അച്ഛനെയും അമ്മയെയാണ് നമ്മൾ ഒഴിവാക്കുന്നത്. അവരെ ഒഴിവാക്കപ്പെടേണ്ട ഒരു ഒരു ജന്മങ്ങളായിട്ടാണ് നമ്മൾ അവരെ കാണിക്കുന്നത്. ഇത് വലിച്ചു നീട്ടിയതല്ല, പറഞ്ഞു പോയപ്പോൾ ഇത്രയും ആയിപ്പോയതാണ്. അപ്പോൾ അമ്മയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള സംഗതികൾ വരുമ്പോഴേക്കും അമ്മയെ അവർ ഒരിക്കലും പരിഗണിക്കുന്നില്ല എന്നുള്ള സംഗതി. വലിയ വീടാണ്, പഴയ തറവാടാണ്. ഒരു ദിവസം ഈ പഴയ തറവാടാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ പരന്നു കിടക്കുന്ന വീടൊക്കെ ആയതുകൊണ്ട് കള്ളന്മാർക്കൊക്കെ കയറി കഴിഞ്ഞാൽ ഈ കോമ്പൗണ്ടിൽ നിന്ന് നിന്നിട്ട് ഒരു സ്ഥലത്തേക്ക് കയറി മറ്റു സ്ഥലത്തേക്കൊക്കെ പോകുമ്പോഴേക്കും അത്രയേറെ പെട്ടെന്ന് ശ്രദ്ധിക്ക ശ്രദ്ധിച്ചു എന്ന് വരികയില്ല. ഭാസ്കരന് വളരെയേറെ പരിചിതമായ വീടാണ്. ഒരു ദിവസം രാത്രി ഭാസ്കരൻ ഈ വീട്ടിൽ കയറിയപ്പോഴേക്കും അവിടെ ഒരു വഴക്ക് നടക്കുകയാണ്. അമ്മായിയമ്മയും മരുമക്കൾ രണ്ടുപേരുടെ ഒന്നിച്ച് വഴക്ക് പറയുകയാണ്. കാരണം അവരവിടെ ആ ജ്യൂസ് ഉണ്ടാക്കി, അതിനകത്ത് ജ്യൂസർ മിക്സിയിൽ ജ്യൂസറിനകത്ത് ജ്യൂസ് ഉണ്ടാക്കി, ഓറഞ്ച് ജ്യൂസാണ് അവരുണ്ടാക്കിയത്. അവർ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കിയത് അവർക്ക് കുടിക്കാനായിട്ട് ഇപ്പോഴത്തെ സ്ത്രീകളാണ്, അവർക്ക് അവരുടെ ശാരീരിക സൗന്ദര്യവർദ്ധകമായ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഭർത്താക്കന്മാർക്ക് കുട്ടികൾക്ക് ഒക്കെ ആ രീതിയിലായിരിക്കാം അവരുണ്ടാക്കിയത്. അമ്മച്ചി അടുക്കളയിൽ ചെന്നപ്പോഴേക്കും നന്നായിട്ട് ഓറഞ്ച് ജ്യൂസ് ഇരിക്കുന്ന വലിയ ജഗ്ഗിനകത്ത് അമ്മച്ചി എന്ത് ചെയ്യുന്നു വെച്ചാൽ അതിനകത്ത് ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്ത് ആരോടും ചോദിക്കാനും പറയാനൊന്നും പോലെ, സ്വന്തം വീടല്ലേ, സ്വന്തം അടുക്കള, സ്വന്തം ജ്യൂസ് മീൻസ് എടുത്ത് കഴിച്ചു. അതവരുടെ വലിയ പ്രശ്നമായി. അമ്മ എന്തിനാണ്, ആരോട് ചോദിച്ചിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കി വെച്ച ജ്യൂസ് എടുത്ത് കഴിച്ചത് എന്ന് പറഞ്ഞിട്ട് അവിടെ അവർ രണ്ടുപേരും രണ്ട് മരുമക്കളോട് ഒരുമിച്ച് തന്നെ അമ്മായിയമ്മേനെ വഴക്ക് പറയുന്നു. ഇത് കേട്ടോണ്ട് വന്ന മക്കളും രണ്ടുപേരും അപ്പച്ചനും ഔസേപ്പച്ചനും അമ്മയെ വഴക്ക് പറയുന്നു. അമ്മയ്ക്ക് ജ്യൂസ് കുടിക്കേണ്ട പ്രായമാണോ, അതെന്തിനാണ് ഇവൻ വേണമെങ്കിൽ തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരു ഗ്ലാസ് അത് ഇച്ചിരി ഒഴിച്ച് തരത്തില്ലായിരുന്നു. അമ്മയ്ക്കത് വളരെയേറെ സങ്കടമായി. താൻ മറ്റൊന്നും ചെയ്തില്ല, ഒരു ആഗ്രഹം കൊണ്ട് അവർ ജ്യൂസ് ഉണ്ടാക്കി വെച്ചു, അതിൽ നിന്ന് അല്പം എടുത്ത് കുടിച്ചു. അത് മക്കളപ്പോൾ അതിനെ ഭാര്യമാർ വഴക്ക് പറയുമ്പോൾ അവരോടൊപ്പം നിന്ന് നിശിതമായി അമ്മയെ വിമർശിക്കുകയാണ്. അമ്മയ്ക്ക് ഇതെന്തിൻ്റെ കേടാണ്, ഈ പ്രായം ചെന്ന സമയത്ത് വല്ല അവിടെ എങ്ങാനും പോയി കിടക്കാനുള്ളതിന്, അല്ലെങ്കിൽ ടി വി കണ്ടുകൊണ്ട് അവിടെ ഇരിക്കാനുള്ളതിന്, കുരിശ് വായിച്ചിരിക്കാനുള്ളതിന്, അല്ലെങ്കിൽ ബൈബിളും വായിച്ചിരിക്കാനുള്ളതിന് ഈ ജ്യൂസൊക്കെ ഇവരുണ്ടാക്കി വെച്ചത് ഇതെന്തിനാണ് അമ്മ എടുത്ത് കുടിച്ചത് എന്നുള്ള രണ്ട് മക്കളും പരസ്യമായി അമ്മച്ചിയെ വഴക്ക് പറഞ്ഞപ്പോഴും അമ്മച്ചിക്ക് വളരെയേറെ വിഷമം തോന്നി. കണ്ണുകൾ നനഞ്ഞു, ആകെപ്പാടെ ഹൃദയമിടറി. ഒന്നും പറയാതെ സങ്കടത്തോട് കൂടിയിട്ട് അമ്മച്ചി തൻ്റെ റൂമിലേക്ക് പോയി. ഇത് അവിടെ പാത്ത് നിന്ന ഭാസ്കരൻ കേട്ടു, കണ്ടു, ഭാസ്കരന് മനസ്സിലായി. അന്ന് രാത്രി അവിടെ ഒരു മോഷണം നടന്നു. അവിടുത്തെ ജ്യൂസറാണ് ഭാസ്കരൻ മോഷ്ടിച്ചു കൊണ്ടുപോയത്. അവിടുത്തെ ജ്യൂസർ ഭാസ്കരൻ മോഷ്ടിച്ചു കൊണ്ടുപോയി. പിറ്റേ ദിവസം ജ്യൂസർ കാണുന്നില്ല, ഇവിടെ പോയി എന്താണ് എങ്ങനെയാണ്. അമ്പച്ചില്ല റോസമാമ സന്തോഷിച്ചു, കണ്ടില്ലേ ഞാനൊരു ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചപ്പോൾ അവളമാർ എന്നെ വല്ല വല്ലാത്ത വർത്തമാനം പറഞ്ഞില്ലേ, ഇപ്പോൾ എന്തായി, കർത്താവ് പണ്ടൊക്കെ ആയിരുന്നു, പിന്നെ പിന്നെ ഇപ്പോഴൊക്കെ ഇപ്പോഴിപ്പോഴാണ് എന്ന് മനസ്സിൽ പറയുകയും സന്തോഷിക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും ആ ദിവസം കൊണ്ട് അത് അവരത്ര വലിയ കാര്യമായല്ല, ജ്യൂസർ എവിടെ പോയി എന്തായി അന്വേഷിച്ചു, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് നടന്നു. പക്ഷേങ്കിൽ വലിയ കാര്യമായിട്ടുള്ള സംഗതികളൊന്നും അവിടെ നടന്നില്ല. ജ്യൂസറിനെ കാണാതെ പോയില്ല, എവിടെ പോയി എവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ് ഇവരിത് പരാതിപ്പെടുവാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ശ്രമിച്ചില്ല. അതിൻ്റെ പിന്നിലെ ചേതോ വികാരം എന്താണെന്ന് എനിക്കറിയില്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാനും അന്വേഷിച്ചില്ല. അതിനെ അടുത്ത ദിവസം അമ്മച്ചി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ വീണ്ടും ഭാസ്കരൻ അവിടെ ഒരിക്കൽ കൂടി വീണ്ടും അടുത്ത ആഴ്ചയിൽ വീണ്ടും അവിടെ മോഷ്ടിക്കേണ്ട വിശാലമായ വീടാണ്, അശ്രദ്ധയുള്ള ആളുകളാണ്. ഈ അശ്രദ്ധകൾ ശ്രദ്ധാലുക്കളല്ലാത്ത ആൾക്കാരുടെ വീട്ടിലാണ് ഭാസ്കരൻ കയറുന്നത്. അവിടെ നമ്മുടെ കൂളറുണ്ട്, ഭിത്തിയിൽ പിടിപ്പിച്ച് വെക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഉണ്ട്. അപ്പോൾ വാട്ടർ പ്യൂരിഫയർ അന്ന് അവിടുത്തെ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാട്ടർ പ്യൂരിഫയറിനകത്ത് അമ്മച്ചി വെള്ളം കുടിക്കാനായിട്ട് എന്തോ കാണിച്ചു, പക്ഷേ അത് വർക്കിംഗ് കണ്ടീഷനിലേക്ക് അല്ലാത്ത രീതിയിലേക്ക് അത് ആയി മാറി. അതിന് അവർ അവിടെ അമ്മച്ചിയെ വഴക്ക് പറഞ്ഞു. ഈ സെയിം സംഗതി എന്നാൽ യാദൃശ്ചികമായിട്ടാണ് നമ്മൾ പറയുമ്പോഴത്തേനും അങ്ങനെ വിചാരിക്കരുത്. പക്ഷേ അന്ന് ഭാസ്കരൻ വന്ന ദിവസമായിരുന്നു ഇത്. അതിൻ്റെ പേരിലുള്ള വഴക്ക് അവിടെ നടക്കുകയായിരുന്നു. ഭാസ്കരൻ അന്ന് രാത്രി എന്താണ് ചെയ്തത്? ആ വാട്ടർ പ്യൂരിഫയർ ഈസി ആയിട്ട് അവിടെ നോക്കി കൊണ്ടുപോയി. That's it. അപ്പോൾ ഇത് ഈ ഭാസ്കരൻ ഇടയ്ക്കിടയ്ക്കൊക്കെ അവിടെ കയറുകയും അവിടെ നിന്ന് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവുകയും അത് ഒരു തരത്തിലല്ലെങ്കിൽ അത് യാദൃച്ഛികമായിട്ടാണെങ്കിൽ കൂടിയും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അത് നമ്മുടെ റോസമ്മാമയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഘട സംഗതികളായിരിക്കും. ഞാൻ പറഞ്ഞു, ആദ്യം ജ്യൂസ് കുടിച്ചപ്പോൾ വഴക്കുണ്ടാക്കി, ജ്യൂസർ പോയി, വാട്ടർ കുടിച്ചപ്പോൾ വഴക്കുണ്ടാക്കി, അത് പോയി, ഇങ്ങനെയുള്ള സംഗതികൾ നടക്കും. പിന്നീട് അവരുടെ വീട്ടിലൊരു വലിയ ഫങ്ഷൻ വരികയാണ്. അങ്ങനെ ഫങ്ഷൻ വരുന്ന സമയത്ത് അവിടെ റോസമാമയ്ക്ക് ഏറ്റവും കൂടുതൽ വേദന നടന്ന സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു, എല്ലാവർക്കും ഡ്രസ്സ് എടുത്തിട്ട് റോസമ്മാമ ആ ഡ്രസ്സ് എടുത്തു, കുഞ്ഞുങ്ങൾക്ക് ആ പിന്നെ ചെറിയ ചെറിയ ആഭരണങ്ങളെടുത്തു, ഭാര്യമാർക്ക് ആഭരണങ്ങളെടുത്തു, എല്ലാ സംഗതികളും എല്ലാം ഓക്കെ. പക്ഷേ റോസമ്മാമയെ മാത്രം അവർ ഒന്നാമത്തെ കാര്യം ആ ആ ഫംഗ്ഷനിൽ റോസമ്മാമയ്ക്ക് നടക്കാനായിട്ട് ഇച്ചിരി വാദത്തിൻ്റെ പ്രശ്നമുണ്ട്, മുട്ടിന് തേയ്മാനമൊക്കെയുണ്ട്. അതുകൊണ്ട് അമ്മച്ചി തൽക്കാലം കല്യാണത്തിനും ഒക്കെക്കൊന്നും വരണ്ട, ഇവിടെ നിന്ന് ഞങ്ങൾ പോയിട്ട് വരാം എന്നുള്ള രീതിയിൽ പറയുകയും അതിനേക്കാൾ ഉപരിയായിട്ട് അവർ അമ്മയ്ക്ക് യാതൊരുവിധ സംഗതികളും വീട്ടിലുള്ള ആ മുതിർന്ന കാർന്നോത്തിയാണ്, അവരെ പരിഗണിക്കേണ്ടതാണ്. മരുമക്കളുടെ കാര്യം പോട്ടെ, മക്കൾ മറന്നാലും മരുമക്കൾ ഓർമ്മിപ്പിച്ച് അമ്മച്ചിക്ക് വേണ്ടി വെച്ചാൽ അവർ നമ്മുടെ വീട്ടിലൊരു പരിപാടി പോലെ ആ സംഗതിയല്ല, മറ്റുള്ള അവരുടെ വീട്ടിൽ നടക്കുമ്പോഴത്തേനും ആ സന്തോഷത്തിൽ അമ്മയെ അമ്മയെ പങ്കെടുപ്പിക്കേണ്ടത് അവരുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ ഇവരെല്ലാം ധാർമ്മികമായിട്ട് അതെല്ലാ സംഗതികളും അന്ന് ഇവരിത് മറന്നു. അന്ന് വൈകുന്നേരം ഇവരുടെ വീട്ടിൽ കള്ളൻ കയറുകയും ആ കള്ളൻ അവിടെ എടുത്തുകൊണ്ട് വന്നിരുന്ന സകല പുതിയ ഡ്രസ്സുകളും കള്ളൻ അപഹരിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. റോസമ്മാമയ്ക്ക് ഇതിൽ പകരം സന്തോഷം എന്താണ്, ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണം എന്നുള്ള പരിസ്ഥിതിയിലേക്ക് എത്തി. തീർച്ചയായിട്ടും അത് പോലീസിലേക്ക് കംപ്ലൈൻറ്റ് പോയി, പോലീസുകാർ അന്വേഷിച്ചു. ആ മറ്റൊന്നുമല്ല പോയത്, പുതിയ പുതിയ ഉടയാടുകളാണ്. മീൻസ് പിന്നെ പതിനേഴായിരവും ഇരുപതിനായിരം രൂപയുടെ വിലയുള്ള കാഞ്ചീപുരം സാരികൾ രണ്ടെണ്ണം, പിന്നെ മറ്റുള്ള സാധനങ്ങൾ എല്ലാം പോയി. ഈ ഭാസ്കരൻ എന്ന് പറഞ്ഞാൽ ഈ വലിയ ചെറിയ കള്ളൻ ഇതൊക്കെ കൊണ്ടുപോയിട്ട് മറ്റു സ്ഥലത്ത് വിൽക്കുക, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം വൈകുന്നേരം സന്ധ്യ മയങ്ങിയ സമയം ആണ്, വീട്ടിലെ എല്ലാവരും എന്തോ പരിപാടിക്കോ ഫംഗ്ഷനോ സിനിമയ്ക്കോ മറ്റോ പോയിരിക്കുകയായിരുന്നു. ആ സമയത്ത് ആ ഭാസ്കരൻ എന്ന് പറഞ്ഞ അമ്മ റോസമ്മാമ്മയുടെ മുറിയിലേക്ക് വന്നിട്ട് റോസമ്മാമ്മയുടെ അടുത്ത് കട്ടിൽ അവിടെ വന്നിട്ട് മയക്കത്തിലുള്ള അമ്മയെ വിളിച്ചു. അമ്മച്ചി അമ്മച്ചി എന്ന് പറഞ്ഞ് വിളിച്ചു. അമ്മച്ചി കണ്ണു തുറന്നു. കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ചോദിച്ചു, ആരാ നീ, ഏതാ നീ, എന്തിനാ ഇതിനകത്ത് വന്നത്, എങ്ങനെ ഇതിനകത്ത് കയറി? ഞാൻ കള്ളനാണ് എന്ന് പറഞ്ഞു. റോസമ്മാമ്മയ്ക്ക് സന്തോഷം. ആ നീയാണ് ഇവിടുന്ന് എല്ലാം കട്ടുകൊണ്ട് പോകുന്ന കള്ളൻ എന്ന് ചോദിച്ചു. അതെ, ഞാനാണ് ഇവിടുന്ന് എല്ലാം കട്ടുകൊണ്ട് പോകുന്നത്. ഞാൻ വരുമ്പോൾ അമ്മച്ചിയെ ഇവരുമായിട്ടുള്ള സംസാരം കാണാറുണ്ട്, അമ്മച്ചിയോട് അവർ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ കേൾക്കാറുണ്ട്, ഇന്നെന്ന പോലെയാണെന്ന് എനിക്ക് മനസ്സിലാക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് എല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോയത്. കഴിഞ്ഞ ദിവസം അമ്മച്ചിക്ക് സന്തോഷമായില്ലേ ഞാൻ ആ തുണിത്തരങ്ങളൊക്കെ മോഷ്ടിച്ചു. അമ്മച്ചിയോട് നന്നായി, നീ അത് ചെയ്തത് നന്നായി. അങ്ങനെ അമ്മച്ചിയും ഭാസ്കരനും, ഇത് നിങ്ങൾക്കൊരു ഒരു എന്താ പറയുക, ഒരു കഥ പോലെ ഫീൽ ചെയ്ത്, ഇതൊരു സംഭവമായ വസ്തുനിഷ്ഠമായിട്ടുള്ളൊരു സംഗതിയാണ്. ഇത് നമുക്ക് ഓർത്തോർത്ത് ചിരിക്കാനുള്ള ധാരാളം സംഗതികളുള്ളൊരു കാര്യമാണിത്. അങ്ങനെ ആ അമ്മ വീട്ടുകാർ സ്വന്തം മക്കളും മരുമക്കളും അവോയ്ഡ് ചെയ്ത ഉപേക്ഷിച്ച അമ്മ ഭാസ്കരൻ എന്ന് പറഞ്ഞ ആ കള്ളനുമായിട്ട് യോജിക്കുകയും ആ കള്ളന് തങ്ങളുടെ തൻ്റെ വീട്ടിലുള്ള ഓരോരോ സംഗതികൾ അവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ട് പോകുവാനായി പ്രചോദനം നൽകുകയും അതിനുള്ള സംഗതികൾ ഉണ്ടാക്കി കൊടുക്കുകയുമാണ് എന്താ പറയുക റോസമാമ ചെയ്തത്. ഓരോ ദിവസവും തൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും സമയം കിട്ടുമ്പോഴേക്കും അമ്മ വന്ന് അല്ല ഭാസ്കരൻ വന്ന് അമ്മയോട് വളരെയേറെ പതുക്കെ പറയും. എന്താണെന്ന് ചോദിച്ചാൽ ഈ കള്ളനെ വീട്ടിലേക്ക് കയറാനുള്ള എല്ലാ സംവിധാനങ്ങളും റോസമാമ ഒരുക്കി കൊടുത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ പിന്നിൽ ഒരേ ഒരു മോട്ടിവേഷനുള്ളൂ, തൻ്റെ മക്കളെയും മരുമക്കളെയും ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ അവിടെ വന്നപ്പോഴത്തേനും റോസമാമയ്ക്ക് മൂത്ത മരുമകളോട് വളരെയേറെ എന്തോത്തിൻ്റെ പേരിൽ എന്തോ ഒരു ഇഷ്യൂ ആണ്, അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടായി. അപ്പോൾ ഭാസ്കരൻ വന്നപ്പം പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, ഞാൻ ഈ സംഗതികളൊക്കെ പറയും, അലമാരിയുടെ താക്കോൽ എവിടെയാണ് ഇരിക്കുന്നത്, എന്താണ് എങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ ഞാൻ പറഞ്ഞു തരാം, നീ അവളുടെ കയറിയിട്ട് അവളുടെ സ്വർണം അവിടെ ഇരിപ്പുണ്ട്, ആ സ്വർണമൊക്കെ നീ അപഹരിച്ച് കൊണ്ടുപോക്കൂ, നീ കൊണ്ടുപോയിട്ട് പിന്നെ ഒരു കാര്യം നീ ചെയ്യണം, പിന്നെ വേറെ ഒരിക്കലും നീ ഇവിടേക്ക് പിന്നെ തിരിച്ചു വരരുത്, ഈ ഭാഗത്തേക്ക് നീ ഒരിക്കലും തിരിച്ചു, അതുകൊണ്ട് നീ രക്ഷപ്പെട്ടോ, നീ രക്ഷപ്പെട്ട് കൊണ്ടുപോയി ജീവിച്ചോ, കുഴപ്പമില്ല, അവളുമാരുടെ അഹങ്കാരം അങ്ങനെ അവരുടെ അഹങ്കാരം തീരണം, അങ്ങ് തീരട്ടെ, നീ അതുകൊണ്ട് പോയി രക്ഷപ്പെട്ട് ജീവിച്ചോളാൻ പറഞ്ഞിട്ട് റോസമ്മാമ എന്തു ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സംഗതികളെല്ലാം കള്ളനെ എങ്ങനെയാണ് ഏത് രീതിയിലാണ് എത്തേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റോസമാമ ആ കള്ളന് പറഞ്ഞു കൊടുക്കുകയും അവന് അതിനുള്ള ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇത് ഈ സംഗതി ഇങ്ങനെയായപ്പോൾ ഭാസ്കരൻ എപ്പോഴും കള്ളൻ എപ്പോഴും കള്ളനാണ്. കള്ളന് മനസ്സിനകത്ത് സാധാരണഗതിയിലുള്ള കള്ളന്മാർക്ക് എന്താണ് എന്ന് ചോദിച്ചാൽ മനസ്സിൽ അലിവോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ ഒരു മനോഭാവമൊന്നും ഉണ്ടാകാറില്ല. അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും മാക്സിമം സംഗതി അവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോവുക എന്നുള്ള ആ ഒരു ഉദ്ദേശ ലക്ഷ്യം മാത്രമേ കള്ളന്മാർക്കുള്ളൂ. പക്ഷേ ഈ ഭാസ്കരൻ എന്ന് പറഞ്ഞ കള്ളന് ഇത്ര വലിയൊരു മോഷണം നടത്താനുള്ള കേപ്പബിലിറ്റി അല്ലെങ്കിൽ ഇത്ര വലിയൊരു മോഷണത്തിലേക്ക് അയാൾക്ക് എത്താനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു മുന്നൊരുക്കം അയാൾ നടത്തിയിരുന്നില്ല. അതിന് ഭാസ്കരൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ പാറേ കൊച്ചപ്പൻ എന്ന് പറഞ്ഞ മറ്റൊരു കള്ളനുണ്ട്. ആ കള്ളനോട് ഇങ്ങനെയുള്ള സംഗതികൾ ഇന്ന ഇന്ന പോലെയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യണം, അതെടുക്കണം, അതിൽ നിന്ന് എനിക്കൊരു വിഹിതം തന്നാൽ മതി എന്ന് പറഞ്ഞ് പാറേ കൊച്ചപ്പൻ എന്ന് പറഞ്ഞ മറ്റൊരു വലിയ കള്ളനോട് ഈ സംഗതി, ഈ പാറേ കൊച്ചപ്പനൊക്കെ അവിടെ നമ്മുടെ അവിടെ ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ പ്രശസ്തരായിട്ടുള്ള കള്ളന്മാരാണ് കേട്ടോ. അങ്ങനെ പറയുകയും അങ്ങനെ ആ ദിവസം പാറേ കൊച്ചപ്പൻ പോയി ഇവിടെ പോയി മോഷ്ടിക്കുകയും അവിടെയുള്ള സ്വർണ്ണാഭരണങ്ങളും പണവും സംഗതികളൊക്കെ മോഷ്ടിക്കുകയും അങ്ങനെ പാറേ കൊച്ചപ്പൻ അത് മോഷണം പോയിട്ട് കയ്യോടെ പോലീസുകാരൻ ഈ പാറേ കൊച്ചപ്പൻ്റെ മോഷണം പിടികൂടുകയും പാറേ കൊച്ചപ്പനെ ചോദ്യം ചെയ്തപ്പോഴേക്കും പാറേ കൊച്ചപ്പൻ്റെ മണിക്കിളികിളിയായിട്ട് മണിമണി പോലെ പറയുകയുണ്ടായി, പാറേ കൊച്ചപ്പൻ്റെ ഇത്തരത്തിലുള്ള സംഗതികൾ ഭാസ്കരൻ എന്ന് ആണ് എനിക്ക് വിവരം പറഞ്ഞു തന്നത്. അങ്ങനെ സ്വാഭാവികമായിട്ടും പോലീസുകാർ ഭാസ്കരനെ പിടിച്ചു. ഭാസ്കരനെ പിടിച്ചിട്ട് നിനക്കെങ്ങനെയാണ് ഈ വിവരമൊക്കെ ഇത്ര കൃത്യമായി നല്ല വ്യക്തമായി അറിഞ്ഞത് എന്ന് ചോദിച്ചിട്ട് ഭാസ്കരനെ പോലീസുകാർ ഇഞ്ചപ്പരുവമാക്കി കൊല്ലാക്കലയേറ്റും അവൻ പറഞ്ഞില്ല, എനിക്ക് ആ റോസമാമയാണ് ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു സംഗതി പറഞ്ഞു തന്നത് എന്നുള്ള കാര്യം ഒരിക്കലും ഭാസ്കരൻ അവിടെ ആരോടും പറയാൻ ഇടവരുത്തിയില്ല, പറഞ്ഞില്ല. ഞാൻ ഈ കഥ പറഞ്ഞത് അല്ലെങ്കിൽ ഞാൻ ഈ സംഭവം പറഞ്ഞത് അതിനുശേഷം ഭാസ്കരനെ അവർ ജയിലിൽ കൊണ്ടുപോയി, പാറേക്കൊച്ചമ്മ ജയിലിൽ പോയി. റോസമ്മാമ വീണ്ടും മരുമക്കളുടെയും മക്കളുടെയും ഒക്കെ ചെറിയ ചെറിയ തോതിലുള്ള ആട്ടും തുപ്പും അല്ലെങ്കിൽ അവരുടെ ഭർസനവും അല്ലെങ്കിൽ അവരുടെ അവഗണനയുമായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ജീവിതം ഇപ്പോഴും അത്തരത്തിൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മിക്കവാറും എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്ന സംഗതിയാണ്. ഒരു ഒരു നാട്ടുപാട്ടാണിത്, നാട്ടിൽ അറിയാവുന്ന ഒരു വസ്തുതയാണിത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അമ്മമാരെ അച്ഛന്മാരെയും പ്രായമായ കാരണവന്മാരെയും കാരണവത്തിമാരെയും നമ്മൾ പരിഗണിച്ചില്ല എങ്കിൽ അവർ ചിലപ്പോൾ അവരുടെ ആ പ്രായത്തിൻ്റെ ആ ചില അപക്വമായ ചില മനസ്സിന്, എത്രമാത്രം പക്വമായ മനസ്സാണെങ്കിൽ ചിലപ്പോൾ ചില സ്നേഹം കൊതിച്ചിട്ട് അവരുടെ പരിഗണന കൊതിച്ചിട്ട് അവരുടെ മനസ്സ് അപക്വമായി പോകുന്നതിന് നമുക്കൊരിക്കലും തെറ്റ് പറയാനായിട്ട് സാധിക്കത്തില്ല. കാരണം മക്കളും മരുമക്കളുമൊക്കെ ആയിരിക്കാം. കാരണം പ്രായമായ ഏതൊരാളും ആഗ്രഹിക്കുന്നത് ഒന്നാണ്, ഒരല്പം സ്നേഹം, ഒരല്പം പരിഗണന. അത് ലഭിച്ചില്ല എങ്കിൽ ചിലപ്പോൾ ജീ നമ്മുടെ ആ ഡയറക്ഷൻ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോകാം. മക്കൾക്കും മരുമക്കൾക്കും അത് ദോഷകരമായി തീർച്ചയായിട്ടും ഭവിച്ചേക്കാം. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. എല്ലാ പ്രായമായ ആൾക്കാരെയും എല്ലാ പ്രായമായ ആളുകളുള്ള വീട്ടിലുള്ള മക്കളെയും മരുമക്കളോടുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. റോസമാമ ചെയ്ത പോലെ അവർ കള്ളന്മാരെ വിളിച്ചു വരുത്തുകയോ അല്ലെങ്കിൽ കള്ളനെല്ലാം കൊടുക്കുകയോ ചെയ്തതുപോലുള്ള റോസമാമ വിഡ്ഢിത്തരം കാണിച്ചതുപോലെ മറ്റാരും വിഡ്ഢിത്തരം കാണിക്കുകയില്ല, അത് തീർച്ചയായിട്ടും ഉറപ്പാണ്. പക്ഷേ അവരുടെ മനസ്സ് അവരാഗ്രഹിക്കുന്ന അവരെന്തിനാണ് റോസമ്മ എന്ന് പറഞ്ഞ ആ അമ്മച്ചി ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മച്ചിക്ക് വേണ്ട സ്നേഹം, അമ്മച്ചിക്ക് വേണ്ട പരിഗണന മറ്റുള്ളവർ അവരുടെ വീട്ടുകാർ കൊടുത്തില്ല. കൊടുക്കാതിരുന്നത് കൊണ്ട് മാത്രമാണ് വീട്ടിലെ പല വിലപിടിപ്പുള്ള വസ്തുതകളും വസ്തുക്കളും സാരമില്ല, അത് അവൻ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവൻ കൊണ്ടുപോയിക്കോട്ടെ, ഒരു ഗ്ലാസ് ജ്യൂസ് തരാൻ കുടിച്ചതിന് അമ്മയോട് തട്ടിക്കയറുകയും അമ്മയോട് കയർക്കുകയും അമ്മയുടെ മനസ്സിന് മുറിവേൽപ്പിക്കുകയും ചെയ്ത ആളുകൾ ഒരു നല്ല ഒരു പെരുന്നാൾ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വിവാഹ ഫംഗ്ഷൻ വരുമ്പോൾ സ്വന്തം വീട്ടിൽ അമ്മയുണ്ട്, അമ്മച്ചിക്ക് ആർക്കും കൊടുത്തില്ലെങ്കിലും അമ്മയ്ക്കാണ് പുടവ വാങ്ങിക്കൊടുക്കേണ്ടത്, അമ്മയ്ക്കാണ് പുതിയ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കേണ്ടത്, അമ്മയുടെ അനുഗ്രഹമാണ് നമുക്ക് വേണ്ടത്. അമ്മയുടെ കാലഘട്ടം അല്ലെങ്കിൽ അമ്മ നമ്മളോടൊപ്പമുള്ള കാലം വളരെ ചുരുക്കം കാലമാണുള്ളത്. ആ സമയത്ത് അമ്മയെ സ്നേഹിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അമ്മയുടെ അനുഗ്രഹവും സ്നേഹവും നമുക്ക് എപ്പോഴും ഉണ്ടാകും. നമ്മുടെ കുടുംബത്തിന് മേൽഗതി ഉണ്ടാകുമെന്നുള്ള സംഗതികൾ പലരും പലപ്പോഴും നിർബന്ധപൂർവം മറന്നു പോകുന്നു, അല്ലെങ്കിൽ മറന്നതായി നടിക്കുന്നു. ചിലപ്പോൾ ഭാര്യയെ സന്തോഷിപ്പിക്കാനാവാം, ചിലപ്പോൾ ഭർത്താവിനെ സന്തോഷിപ്പിക്കാനാവാം, ചിലപ്പോൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനാവാം. പക്ഷേ ഈ സന്തോഷങ്ങൾക്കൊക്കെ അപ്പുറത്താണ് പ്രായം, അവരുടെ മനസ്സ്, അവരോടുള്ള പരിഗണനയും അവരോടുള്ള സ്നേഹവും. അത് എല്ലാവരുടെയും മനസ്സിൽ ഈ കള്ളൻ ഭാസ്കരൻ്റെയും റോസമാമയുടെയും കഥയിലൂടെ പതിഞ്ഞിരിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് ഈ നാട്ടുമ്പുറത്തെ കഥ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. നാളെ മറ്റൊരു അനുഭവ സാക്ഷ്യവുമായി നേരിൻ്റെ നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.